പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ദിവസവും വെളുത്തുള്ളി അല്ലി ചതച്ചു കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം: ചീത്ത കൊളസ്ട്രോൾ കുറയും, രക്തസമ്മർദ്ദം നിയന്ത്രിക്കും, പ്രതിരോധശേഷി കൂടും. കുടലിൽ നല്ല ബാക്ടീരിയ ഉണ്ടെങ്കിൽ ശരീരത്തിന് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തെല്ലാം? ഉത്തരം: അലർജി രോഗങ്ങളെ തടയും, രോഗപ്രതിരോധശേഷി വർദ്ധിക്കും, ദഹനം നല്ല രീതിയിൽ നടക്കും. ഗുണകരമായ ബാക്ടീരിയകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: തൈര്, മോര്, പഴങ്കഞ്ഞി. കൊളസ്ട്രോൾ ഉള്ളവർക്ക് കോഴിമുട്ട ഏത് രീതിയിൽ കഴിക്കുന്നതാണ് നല്ലത്? ഉത്തരം: പുഴുങ്ങിയത്. രാവിലെ ഉറങ്ങിയെണീക്കുമ്പോൾ ക്ഷീണം തോന്നുന്നതിൻ്റെ പ്രധാന കാരണം എന്ത്? ഉത്തരം: രാത്രി നേരത്തെ ഉറങ്ങാതിരിക്കുക, രാത്രി വൈകി ഭക്ഷണം കഴിക്കുക, രാത്രി അമിതമായി ഫോൺ കാണുക. വെണ്ണയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്തെല്ലാം? ഉത്തരം: vitamin A, vitamin E, vitamin K, calcium. ശരീരത്തിൽ കുടലിൻ്റെ പ്രവർത്തനം നല്ല രീതിയിലാവാൻ ശ്രദ്ധിക്കേണ്ടത്? ഉത്തരം: രാത്രിയിൽ ഉറക്കം ലഭിക്കണം, രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കണം, കൃത്യമായി വ്യായാമം ചെയ്യുക. ചെറുപ്പം നിലനിർത്താൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം: ബീൻസ്, ഗ്രീൻ ടീ, വാൾനട്ട്, പേരയ്ക്ക, തൈര്, ഇലക്കറികൾ. ദിവസവും ശരീരത്തിന് ആവശ്യമായ വെള്ളം കുടിച്ചില്ലെങ്കിൽ സംഭവിക്കുന്ന ദോഷങ്ങൾ? ഉത്തരം: വൃക്കയുടെ ആരോഗ്യം കുറയും, രക്തസമ്മർദ്ദം വരാൻ സാധ്യത, മൂത്രത്തിൽ പഴുപ്പ് വരാനും സാധ്യത കൂടുന്നു. വൃക്കയെ നശിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ ഏതെല്ലാം?
ഉത്തരം അമിതമായി ഉപ്പ് ചേർത്ത ഭക്ഷണം, ഇരുമ്പൻ പുളി ജ്യൂസ്, അമിതമായി കളർ ചേർത്ത ഭക്ഷണങ്ങൾ. ഏത് സുഗന്ധദ്രവ്യം അമിതമായി കഴിച്ചാലാണ് മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ളത്? ഉത്തരം ജാതിക്ക. ഏത് പാനീയം അമിതമായി കുടിച്ചാലാണ് കൊതുക് കടിക്കാൻ സാധ്യത കൂടുന്നത്? ഉത്തരം പാൽ. ഏത് കാലാവസ്ഥയിലാണ് മത്സ്യം കഴിക്കുന്നത് കുറയ്ക്കേണ്ടത്? ഉത്തരം മഴക്കാലം. ഏത് പാൽ കുടിച്ചാലാണ് ഉറക്കക്കുറവിന് ഏറെ ഫലപ്രദമായത്? ഉത്തരം എരുമപ്പാൽ. ഏത് പാനീയം അമിതമായി കുടിച്ചാലാണ് ഹൃദയമിടിപ്പ് കുറയുന്നത്? ഉത്തരം തണുത്ത വെള്ളം. ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ മരച്ചീനി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം തിരുവനന്തപുരം. ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ല ഏതാണ്? ഉത്തരം പാലക്കാട്. ഏത് വസ്തുവാണ് വെള്ളം ശുദ്ധീകരിക്കുവാൻ ഉപയോഗിക്കുന്നത്? ഉത്തരം ക്ലോറിൻ. ധാന്യങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന പോഷക ഘടകം എന്ത്? ഉത്തരം അന്നജം. ഏത് ജീവിയാണ് ലോകത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്? ഉത്തരം ഉറുമ്പ്. തൊണ്ടവേദനയ്ക്കും കഫക്കെട്ടിനും പാർശ്വഫലങ്ങളില്ലാത്ത ഔഷധം ഏത്? ഉത്തരം പനിക്കൂർക്ക.
മനുഷ്യന്റെ വളർച്ചാഘട്ടത്തിൽ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ എന്തെല്ലാം? ഉത്തരം: പച്ചക്കറികൾ, പഴങ്ങൾ, ധാന്യങ്ങൾ, പാലുൽപ്പന്നങ്ങൾ, പയറുവർഗ്ഗങ്ങൾ. പ്രഭാത ഭക്ഷണം കഴിക്കാത്ത കുട്ടികളിൽ കണ്ടുവരുന്നത് എന്ത്? ഉത്തരം: ക്ഷീണം, ഉറക്കം തൂങ്ങൽ, പഠനത്തിൽ ശ്രദ്ധയില്ലായ്മ, മറവി. പ്രോട്ടീൻ ഏറ്റവും കൂടുതൽ അടങ്ങിയ മുട്ട ഏതാണ്? ഉത്തരം: കാടമുട്ട. ഏത് പച്ചക്കറി അമിതമായി കഴിച്ചാലാണ് കിഡ്നി സ്റ്റോൺ വരാൻ സാധ്യത കൂടുന്നത്? ഉത്തരം: ബീറ്റ്റൂട്ട്. മനുഷ്യ ശരീരത്തിലെ ഏത് ഭാഗമാണ് ഏറ്റവും വൃത്തിയുള്ളത്? ഉത്തരം: കണ്ണ്. ഏത് രോഗമാണ് കൂടുതൽ സമയം ഉറങ്ങുന്നവരിൽ കണ്ടെത്തിയത്? ഉത്തരം: ഹൃദ്രോഗം. ഉറക്കത്തിനിടയിൽ മരണത്തിന് ഇടയാക്കുന്ന രോഗം ഏതാണ്? ഉത്തരം: ഹൃദ്രോഗം. കരളിലെ വിഷാംശം നീക്കം ചെയ്യുന്ന ഡ്രൈ ഫ്രൂട്ട്സ് ഏത്? ഉത്തരം: വാൾനട്ട്. ഏത് സസ്യമാണ് രക്തസമ്മർദ്ദം കുറയാൻ ഫലപ്രദമായത്? ഉത്തരം: തഴുതാമ. ഏത് ഭക്ഷ്യവസ്തുവാണ് മലബന്ധം അകറ്റാൻ ഏറെ ഗുണകരമായത്? ഉത്തരം: ഉണക്കമുന്തിരി. അമിതമായി സ്വയംഭോഗം ചെയ്യുന്ന പുരുഷന് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം: വിഷാദം. ഏത് ഭക്ഷ്യവസ്തുവാണ് തലയോട്ടിയിലെ അണുബാധയ്ക്ക് ഫലപ്രദമായത്? ഉത്തരം: തൈര്.
ഏത് കാർഷിക വിളയാണ് ചൈനീസ് പൊട്ടാറ്റോ എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം കൂർക്ക. സ്ത്രീ പുരുഷന്മാർ വായ കൊണ്ട് സെക്സ് ചെയ്താൽ സംഭവിക്കുന്നത് എന്ത്? ഉത്തരം അണുബാധ വരാൻ സാധ്യത കൂടുതൽ.